ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ക്രീം ബണ്ണിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കടകളിൽ നിന്നും വാങ്ങിക്കാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ബണ്ണൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് 4 ബണ്ണാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം ഇതൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി, ഇത്രയും ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് നാലെണ്ണവും ഞാൻ ഇതേപോലെ ഒന്ന് പെട്ടെന്നൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ നാലെണ്ണം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആയിട്ട് എടുത്താൽ മതിയാകും. ഇനി 3 ടേബിൾ സ്പൂൺ അളവിൽ മിൽക്ക് പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമ്മൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 2.5 ടേബിൾ സ്പൂൺ അളവിൽ പാല് വേണം. കുറേശ്ശെ നമുക്ക് ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നല്ല ക്രീമിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് പരുവം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബണ്ണ് ഓരോന്നെടുത്ത് ഇതിനുള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പാച്ചിലയോ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്തിരി കട്ടിയിൽ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റാണ്. അപ്പോൾ നാലും ഞാനിവിടെ ഉള്ളിൽ ക്രീമൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മധുരം കുറവ് മതിയെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ മാത്രം മതി. അപ്പോൾ നാലെണ്ണം ഞാൻ ഇതേപോലെ എല്ലാം ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.